Encyclo Wings ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് സ്വർണ്ണവിലയുമായി ബന്ധപ്പെടുത്തിയുള്ള പ്രധാനപ്പെട്ട മാറ്റങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചുങ്കം കൊണ്ട് വീണ്ടും നോവിച്ചിരിക്കുകയാണ് ട്രംപ്. കത്തിക്കേറിയിരിക്കുകയാണ് സ്വർണത്തിൻ്റെ വില. പവൻ ഒറ്റയടിക്ക് 2000 രൂപയുടെ മുന്നേറ്റമാണ് ഇപ്പോൾ നിലവിൽ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള കൂടുതൽ വിശദാംശങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ആഭരണ പ്രേമികളെയും വിവാഹം ഉൾപ്പെടെയുള്ള അനിവാര്യ ആവശ്യങ്ങൾക്കായി സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുവാൻ ശ്രമിക്കുന്നവരെയും കടുത്ത നിരാശയിലാഴ്ത്തി സ്വർണ്ണവിലയിൽ ഇന്ന് വൻപൻ മുന്നേറ്റമാണ് സംസ്ഥാനത്ത് ഉണ്ടായിരിക്കുന്നത്. ഗ്രാമിന് ഒറ്റയടിക്ക് 250 രൂപ ഉയർന്ന് 9,025 രൂപയും പവന് 2000 രൂപ ഉയർന്ന് 72,200 രൂപയും ആയി മാറിയിട്ടുണ്ട്. 2 ദിവസം മുമ്പ് വരെ ഗ്രാമിന് 8,755 രൂപയും പവന് 70,040 രൂപയുമായിരുന്നു വില. രാജ്യാന്തര വിലയിലെ കുതിച്ചുകയറ്റമാണ് കേരളത്തിലും പ്രതിഫലിച്ചിരിക്കുന്നത്. കനത്ത ചുങ്കം ഈടാക്കുകയെന്ന തൻ്റെ നയത്തിൽ പിന്നോട്ടില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ്. അമേരിക്കയ്ക്ക് പുറത്ത് നിർമ്മിക്കുന്ന സിനിമയ്ക്ക് മേൽ 100% ചുങ്കം ഏർപ്പെടുത്തിയ പ്രസിഡന്റ് ട്രംപിൻ്റെ തീരുമാനമാണ് പുതിയ ആശങ്കകൾക്ക് വഴിവെച്ചിരിക്കുന്നത്. യുഎസിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന മരുന്നുകൾക്കുള്ള ചുങ്കവും വൈകാതെ പ്രഖ്യാപിക്കുമെന്ന് ട്രംപ് സൂചിപ്പിച്ചിരിക്കുകയാണ്. ട്രംപിൻ്റെ ഈ കടുപിടുത്തം ആഗോള സമ്പദ് വ്യവസ്ഥയ്ക്ക് മേൽ വീണ്ടും കരിനിഴൽ വീഴ്ത്തുന്നത് സ്വർണത്തിന് സുരക്ഷിത നിക്ഷേപം എന്ന പെരുമ സമ്മാനിക്കുന്നതാണ് വില കുതിക്കുന്നതിന് പ്രധാനപ്പെട്ട കാരണമാകുന്നത്. ഇതിനു പുറമെ ട്രംപിൻ്റെ സമ്മർദ്ദത്തിന് വകവയ്ക്കാതെ US കേന്ദ്ര ബാങ്കായിട്ടുള്ള ഫെഡറൽ റിസർവ് ബാങ്ക് ഇക്കുറിയും അടിസ്ഥാന പലിശ നിരക്ക് നിലനിർത്തിയേക്കുമെന്നുള്ള സൂചനകളും സ്വർണത്തിന് നേട്ടമാവുകയാണ്. ഇന്ത്യയുടെ റിസർവ് ബാങ്ക് അടക്കം ലോകത്തെ പ്രമുഖ കേന്ദ്ര ബാങ്കുകൾ വൻതോതിൽ സ്വർണം കരുതൽ ശേഖരത്തിലേക്ക് വാങ്ങിക്കൂട്ടുന്നതും വില വർധനവിന് വഴിവെക്കുകയാണ്. 2024-25-ൻ്റെ രണ്ടാം പകുതിയിൽ മാത്രം റിസർവ് ബാങ്ക് 25 ടൺ സ്വർണമാണ് വാങ്ങിയതെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുള്ളത്. ഇന്ന് ഡോളറിനെതിരെ ഇന്ത്യൻ റുപ്പി 5 പൈസ നഷ്ടത്തോടെയാണ് വ്യാപാരം തുടങ്ങിയതും കേരളത്തിൽ സ്വർണ്ണവില കൂടുവാൻ സഹായിച്ചെന്നാണ് കരുതുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.